അധികം മൂക്കാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള കോവയ്ക്ക കിട്ടിക്കഴിഞ്ഞാലേ 10 മിനിറ്റ് കൊണ്ട് നല്ല ടേസ്റ്റുള്ളൊരു കറി റെഡിയാക്കി എടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു കുക്കറിലാണ്. നമുക്ക് ആദ്യം ഒരു കുക്കർ ചൂടാക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുകും ഒരു നുള്ള് ജീരകവും ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിക്കോട്ടെ. ഇനി അതിലേക്ക് 2 വലിയ സവാള സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കോവയ്ക്ക രണ്ടായിട്ട് പിളന്നിട്ട് അത് ഇട്ട് കൊടുക്കാം. ഇനി വലിയ കോവയ്ക്കാണ് എടുക്കണമെങ്കിൽ 4 പീസായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വഴറ്റാനൊന്നും നിൽക്കണ്ട, പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, നമ്മുടെ എരിവിനനുസരിച്ച് അര മുതൽ 3/4 ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളകും ഒരു തക്കാളി അരിഞ്ഞും കൂടെ ചേർക്കാം. ഇനി 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടികളുടെ ഒരു പച്ചക്കുത്തൊന്ന് മാറട്ടെ. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവാണേ. 2-3 മിനിറ്റ് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക സൈസിലെ പുളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് 1 ടീസ്പൂൺ അടുപ്പിച്ച് ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ 2 വിസിൽ വന്നു കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. ഞാനിതിലേക്ക് 20 പിഞ്ച് കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കറിക്ക് കഴിയുന്നതും പിഞ്ച് കോവയ്ക്ക സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി പ്രഷർ പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കാം. സ്റ്റൗ വീണ്ടും ഓണാക്കിയിട്ട് ബാക്കി കുറച്ച് വെള്ളം കാണും, അത് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഓഫ് ചെയ്യുന്നതിന് മുമ്പ് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കിത് വിളമ്പാം. നല്ല മസാല ടേസ്റ്റൊക്കെ ആയിട്ടുള്ള ഈ കോവയ്ക്ക ഒരല്പം കറുമുറാന്നാണ് ഇരിക്കുന്നത്. അതങ്ങനെ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ പകുതി ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ബാക്കി പകുതിയിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഒരല്പം മല്ലിയിലയും കൂടെ തൂവുന്നുണ്ട്. അതപ്പോൾ ചപ്പാത്തിക്കുള്ളൊരു കറിയാണ്. ഈ കോവയ്ക്ക മസാല കറികൾ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ തയ്യാറാക്കിയിട്ട് കഴിച്ചു നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ thanks for watching.